നമസ്കാരം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മോദിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെന്നും നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം മരിച്ചുപോയി എന്നുമാണ് ഇവിടെയുള്ള എല്ലാവരും വിലപിക്കുന്നത്. ഇന്നത്തെ ദേശാഭിമാനിയുടെ എഡിറ്റോറിയലൊക്കെ വായിക്കണം. ബീഹാറിൽ നടന്നത് ജനാധിപത്യത്തിന്റെ കശാപ്പാണ്, ഇനി ഇവിടേക്ക് ജനാധിപത്യം തിരിച്ചു വരില്ല എന്നാണ് ദേശാഭിമാനി വിലപിക്കുന്നത്. അങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മോദി പോക്കറ്റിലാക്കി ജനാധിപത്യം മരിച്ചുപോയി എന്നാരോപിക്കുന്ന cpm നേതൃത്വം കൊടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട് കേരളത്തിൽ. പലർക്കും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനുകൾ തമ്മിലുള്ള വ്യത്യാസം പോലും അറിയില്ല. ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും രണ്ടാണ് എന്ന് ഇവിടെയുള്ള പൊതുപ്രവർത്തകർക്ക് പോലും നിശ്ചയമില്ല എന്നതാണ് വാസ്തവം. ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും നടത്തുന്നതെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ ആസൂത്രണം ചെയ്യുന്നതുമൊക്കെ സംസ്ഥാന സർക്കാരുകളാണ്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിണറായിയുടെയും CPM-ന്റെയും സ്തുതി പാടുന്നതിനപ്പുറത്തേക്ക് മെറിറ്റിന് ഒരു പ്രാധാന്യവും കൊടുക്കാതെ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന കശാപ്പുകാരായി മാറിയത് ഇവിടെ ആരും അറിയുന്നുമില്ല, സംസാരിക്കുന്നുമില്ല. thiruvananthapuram കോർപ്പറേഷനിലെ മുട്ടട വാർഡിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ UDF പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയുടെ ഗതികെട്ട അവസ്ഥ ഓർക്കുക. vyshna suresh എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. കോർപ്പറേഷനിൽ മത്സരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പെൺകുട്ടിയാണ് vyshna. വൈഷ്ണയെ പോലെ യോഗ്യതയുള്ള ഒരു സ്ഥാനാർത്ഥി സംസ്ഥാനത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും മണ്ഡലത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമുണ്ട്. vyshna അടിസ്ഥാനപരമായി KSU-കാരിയാണ്, കോൺഗ്രസ് പ്രവർത്തകയാണ്. KSUവിന്റെ വട്ടിയൂർക്കാവ് മണ്ഡലം വൈസ് പ്രസിഡന്റായി പ്രവർത്തിക്കുന്നു. SFI കോട്ടയായ വിമൻസ് കോളേജിലെ KSUവിന്റെ യൂണിറ്റ് പ്രസിഡന്റായിരുന്നു. അവിടെ യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർപേഴ്സണായി മത്സരിച്ച് തോറ്റു. thiruvananthapuram നഗരത്തിലെ എല്ലാ സമരങ്ങളിലും സജീവ സാന്നിധ്യമാണ്. എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ഗോഡ് ഫാദറുടെ പിന്തുണയോടെ രാഷ്ട്രീയം തുടങ്ങിയ ആളല്ല vyshna. നേരെ മറിച്ച് രാഷ്ട്രീയം തന്റെ സിരകളിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് പരസ്യമായി തന്റെ രാഷ്ട്രീയ പ്രവർത്തനം, അതും SFIക്കാർ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന, SFIക്ക് അല്ലാതെ മറ്റാർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത thiruvananthapuram ത്തെ SFI കോട്ടകളിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അതിനപ്പുറത്തേക്ക് വൈഷ്ണയ്ക്ക് ഒരുപാട് യോഗ്യതകളുണ്ട്. ടെക്നോ പാർക്കിലെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ആ ജോലി രാജിവെച്ചിട്ടാണ് മത്സരത്തിന് വേണ്ടി ഇപ്പോൾ ഇറങ്ങിയത്. ഈ ജോലി ചെയ്യുമ്പോൾ തന്നെ vyshna thiruvananthapuram ത്തെ ലോ അക്കാദമിയിൽ ഈവനിംഗ് ബാച്ചിന് ചേർന്ന് നിയമം പഠിക്കുന്നുണ്ട്. അതായത് സമരങ്ങളിൽ പങ്കെടുക്കുക, KSUവിന്റെ നേതാവായിരിക്കുക, ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുക, ലോ അക്കാദമിയിൽ നിയമം പഠിക്കുക എന്ന് മാത്രമല്ല, vyshna ഒന്നാം തരം ബാസ്കറ്റ് ബോൾ കളിക്കാരിയാണ്, ഒന്നാം തരം കർണാടക സംഗീതജ്ഞയാണ്. മാത്രമല്ല അവതാരിക എന്ന നിലയിൽ ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, സ്റ്റേജ് പ്രോഗ്രാമുകളിൽ പ്രോഗ്രാം അവതരിപ്പിക്കാറുണ്ട്. അത് സർവകലാവല്ലഭ എന്ന് വേണമെങ്കിൽ നമുക്ക് വൈഷ്ണയെ വിശേഷിപ്പിക്കാം. ഇത്രയേറെ യോഗ്യതകളുള്ള മറ്റൊരു സ്ഥാനാർത്ഥി എവിടെയും ഉണ്ടാവില്ല. വൈഷ്ണയ്ക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ചോദിച്ച് ഞാനൊരു വീഡിയോ നേരത്തെ തന്നെ ചെയ്തിരുന്നു. വലിയ തോതിൽ vyshna muttada വാർഡിൽ തരംഗമുണ്ടാക്കി. തെരഞ്ഞെടുപ്പിന് നോമിനേഷൻ കൊടുക്കുന്നതിന് മുൻപ് തന്നെ vyshna പ്രചരണ രംഗത്തിറങ്ങി.
വൈഷ്ണയ്ക്ക് അനുകൂലമായ ഒരു സാഹചര്യം മുട്ടടയിൽ രൂപപ്പെട്ടു. CPM-ന്റെ കുത്തക സീറ്റാണ്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിൽ അവരുടെ ഭൂരിപക്ഷം ഗണ്യമായി കുറഞ്ഞിരുന്നു. vyshna രംഗത്ത് വന്നതോടെ മുട്ടട കൈവിട്ടു പോകും എന്ന ഭയം CPM-നുണ്ടായിരുന്നു. വളഞ്ഞ വഴിയിൽ അവർ വൈഷ്ണയെ വെട്ടിയിരിക്കുന്നു. വളരെ ഭയപ്പെടുത്തുന്ന, ഞെട്ടിക്കുന്ന ജനാധിപത്യ അട്ടിമറിയാണ് CPM-കാർ ചെയ്തിരിക്കുന്നത്. വൈഷ്ണയുടെ TC number തെറ്റാണ് എന്ന് പറഞ്ഞവർ പരാതി കൊടുക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന്റെ മേലെ അടയിരിക്കുന്നു. എന്നിട്ടൊടുവിൽ വൈഷ്ണയുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും നീക്കം ചെയ്തിരിക്കുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. thiruvananthapuram കോർപ്പറേഷനിലെ ഏതെങ്കിലും വാർഡിൽ അംഗത്വമുള്ളവർക്ക് മാത്രമേ മത്സരിക്കാൻ കഴിയൂ. vyshna thiruvananthapuram ത്ത് മുട്ടടയിൽ തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്ത് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തയാളാണ്. മുട്ടടയിലാണ് വൈഷ്ണയുടെ കുടുംബ വീട്. എന്നാൽ vyshna താമസിക്കുന്നത് thiruvananthapuram ത്ത് തന്നെ മറ്റൊരു സ്ഥലത്താണ്. ഈ രണ്ട് വീടുകളും തമ്മിലുള്ള ആശയക്കുഴപ്പത്തിൽ TC number മാറിപ്പോയി. ഈ TC number മാറാൻ കാര്യം കോർപ്പറേഷൻ TC number മാറ്റിയത് കൊണ്ടാണ്. വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള പേരും അഡ്രസ്സും TC നമ്പറും ഉപയോഗിച്ചാണ് അപേക്ഷിച്ചത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടേഴ്സ് ലിസ്റ്റും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ വോട്ടേഴ്സ് ലിസ്റ്റും രണ്ടാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. സപ്ലിമെന്റ് ലിസ്റ്റിൽ പേര് കിട്ടുമെന്ന് കരുതി കാത്തിരുന്നു. സപ്ലിമെന്റ് ലിസ്റ്റ് പുറത്തുവിട്ടില്ല. ഒടുവിൽ പ്രത്യേക അപേക്ഷ കൊടുത്തെടുത്തപ്പോൾ വൈഷ്ണയുടെ പേര് നീക്കം ചെയ്തിരിക്കുന്നു. എന്ന് വെച്ചാൽ 24 വയസ്സുള്ള vyshna എന്ന ഇന്ത്യൻ പൗരയ്ക്ക് ഒരിടത്തും വോട്ടില്ല. അവരുടെ വോട്ടവകാശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷേധിച്ചിരിക്കുന്നു. അവർ thiruvananthapuram ത്തെ മുട്ടട വാർഡിൽ മത്സരിച്ച് ജയിക്കുമെന്ന് ഭയന്ന് അവരുടെ വോട്ടവകാശം പോലും നിഷേധിച്ച് തികച്ചും സാങ്കേതിക കാരണം പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയം കളിച്ച് വൈഷ്ണയെ പുറത്താക്കിയിരിക്കുന്നു. ഇത്രയും വൃത്തികേട് കാട്ടാൻ, ഒരു പൊതുപ്രവർത്തകയുടെ അവസരം നിഷേധിക്കാൻ, അവർക്ക് വോട്ട് ചെയ്യാൻ പോലും അനുമതി കൊടുക്കാതിരിക്കുന്ന ഈ കാടൻ ചിന്താഗതി, ഫാസിസ്റ്റ് ചിന്താഗതിക്കാരാണ് മോദിയുടെ ഫാസിസത്തിനെതിരെ, വോട്ടട്ടിമറിക്കെതിരെ ശബ്ദമുയർത്തുന്നത്. CPM-നെ പോലെ ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്ത ഭീരുക്കൾ ഈ നാട്ടിലില്ല എന്ന് തീർച്ചയാണ്. vyshna ഇതേക്കുറിച്ച് മറുനാടനോട് പറഞ്ഞതുകൂടി കേൾക്കുക.
എല്ലാ തരത്തിലുള്ള പ്രചരണ രീതികളും നമ്മൾ ഫസ്റ്റ് റൗണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് നിൽക്കുമ്പോഴാണ് ഇങ്ങനൊരു പരാതി വരുന്നതും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വ്യക്തിപരമായിട്ടും അല്ലാതെയും എല്ലാം വ്യക്തിപരമായൊക്കെ ഭയങ്കരമായി എന്നെ ദോഷം ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ട്രോളുകളും ഒക്കെയായി വരുന്നത്. അപ്പോൾ അത്രയും നമ്മളെ ബാധിക്കുന്ന തരത്തിലേക്കാണ് വിഷയം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വോട്ട് നീക്കം ചെയ്തു എന്നുള്ളതാണ് അറിയാൻ നിലവിൽ കഴിയുന്നത്. അത് നിലവിലുള്ള വോട്ടർ പട്ടികയിലുള്ള TC മാറി തെറ്റാണ്, മാറിക്കിടക്കുകയാണ്. അപ്പോൾ അത് എൻ്റെ മാത്രമല്ല, അതിൽ ഒരുപാട് പേരുടെ TC ഇതേപോലെ തെറ്റായി അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എൻ്റെ അങ്ങനെ നോക്കിയാണ് എൻ്റെ വോട്ട് റിമൂവ് ചെയ്തിരിക്കുന്നത് എങ്കിൽ എല്ലാവരുടെയും വോട്ട് ഡിലീറ്റ് ചെയ്യണം. ഞാനൊരു സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണ് ഇത് പരാതി ആയി പോവുകയും പുറത്തു വരികയും സ്ഥാനാർത്ഥി ആയതുകൊണ്ട് മറ്റ് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കുകയും എല്ലാം ചെയ്യുന്നത്. അല്ലാത്ത ആൾക്കാരോ ഇപ്പോൾ ഇവർ ആവശ്യപ്പെടുന്നത് അല്ലെ ഇവർ അവകാശപ്പെടുന്നത് കഴിഞ്ഞ ലോക്സഭയിൽ ഞാൻ കള്ളവോട്ട് ചെയ്തു, എൻ്റെ കുടുംബം കള്ളവോട്ട് ചെയ്തു എന്നൊക്കെയാണ്. എൻ്റെ കുടുംബത്തെ പോലും ബാധിക്കുന്ന തരത്തിലാണ് നിലവിൽ പോകുന്നത്, കള്ളവോട്ട് ചെയ്തു എന്നൊക്കെയാണ്. ഞാൻ നേരത്തെ ചാനൽ മീഡിയാസിനോട് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പാർലമെൻറ്റ് ഇലക്ഷന് വന്നിരുന്ന വോട്ടർ പട്ടിക, ആ വോട്ടർ പട്ടികയിലുള്ള അതേ അഡ്രസ്സ് തന്നെയാണ് എൻ്റെ രണ്ട് ID പ്രൂഫുകളായിട്ടുള്ള ആധാറിലും, അതെ ആധാറിലും ഇലക്ഷൻ കമ്മീഷൻ്റെ IDയിലും ഉള്ള സെയിം അഡ്രസ്സ് തന്നെയാണ്. അപ്പോൾ ഞാൻ ലോക്സഭയിൽ കള്ളവോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അവിടെ തെളിയിക്കാൻ നമുക്ക് പറ്റുന്നത്. വോട്ടർ പട്ടികയും ഇലക്ഷൻ ID കാർഡിലുള്ള അഡ്രസ്സ് കറക്റ്റാണ് എങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാണ് കള്ളവോട്ട് ചെയ്യുക? അതൊന്ന്. രണ്ടാമത്തെ കാര്യം, കള്ളവോട്ട് ചെയ്യണമെങ്കിൽ എനിക്ക് ഒന്നിൽ കൂടുതൽ വോട്ടുകൾ എവിടെയെങ്കിലും വേണം. അതൊന്നും തെളിയിക്കാൻ ആരെക്കൊണ്ടും പറ്റിയിട്ടില്ല. എനിക്കിവിടെ മാത്രമേ വോട്ടുള്ളൂ, അതാണിപ്പോൾ ഡിലീറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒന്നിൽ കൂടുതൽ വോട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് മത്സരിക്കാൻ പറ്റുമായിരുന്നു. കാരണം ഇവിടെ ഡിലീറ്റ് ആയി പോയാലും മറ്റിടത്ത് വോട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് സമാധാനിക്കാം. ആദ്യം ഒരു അഫിഡവിറ്റ് കൊടുത്ത സമയത്ത് നമ്മൾ ഓൾഡ് TC new TC എന്നും പറഞ്ഞ് കൊടുത്തിരുന്നു. ഈ ന്യൂ TC നമ്മൾ നിലവിലുള്ള വോട്ടർ പട്ടിക പ്രകാരമാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ കാരണം വോട്ടർ പട്ടിക പ്രകാരമാണല്ലോ അവർ വെരിഫൈ ചെയ്യുന്നത്. പിന്നീട് നമ്മളിങ്ങനെ നോക്കിയപ്പോൾ അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നിയത് കൊണ്ട് നമ്മൾ ഇന്നലെ വേറൊരു അഫിഡവിറ്റ് കൊടുത്തു. അതായത് ഇങ്ങനെ വോട്ടേഴ്സ് ലിസ്റ്റ് വെരിഫൈ ചെയ്തിട്ടാണ് നമ്മൾ പുതിയ TC വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് മാറ്റി ഈ പുതിയ നമ്മളിപ്പോൾ ഇതിലുള്ള പുതിയ, അതായത് 18/2365 എന്നുള്ളതാണ് എൻ്റെ പുതിയ TC. 3/564 പഴയ TC. അപ്പോൾ അത് കൺസിഡർ ചെയ്യണമെന്ന് പറഞ്ഞ് ഇന്നലെ ഒരു അഫിഡവിറ്റ് കൊണ്ടുപോയപ്പോൾ എലക്ഷൻ സെല്ല്, കോർപ്പറേഷനിലെ എലക്ഷൻ സെല്ല് അത് കൈപ്പറ്റാൻ അവർ കൈപ്പറ്റാനുള്ള മനസ്സ് കാണിച്ചില്ല, അവരത് വാങ്ങിച്ചില്ല. അത് വാങ്ങിക്കാത്തത് കൊണ്ട് തന്നെ നമ്മളത് സ്പീഡ് പോസ്റ്റ് അയക്കുകയും അത് ഡെലിവേർഡ് ആയി എന്നുള്ള മെസ്സേജ് നമുക്ക് വരികയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ പരാതിക്കാർ ഹിയറിങ്ങിൻ്റെ അന്ന് ഹാജരായിരുന്നില്ല. അപ്പോൾ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു hearing സമയത്ത്. അപ്പോൾ നമ്മൾ ചോദിക്കുകയും ചെയ്തു, ഇങ്ങനെ പരാതിക്കാർ വന്നിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിനുള്ള പ്രൂഫും നമുക്ക് കോർപ്പറേഷനിൽ തന്നിട്ടില്ല. പരാതിക്കാർ ഹിയറിങ്ങിന് ഹാജരാവാത്ത പക്ഷം ഇത്രയധികം വലിയൊരു തീരുമാനം, അതായത് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കുന്ന തരത്തിലൊരു വലിയ തീരുമാനം എടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള തീരുമാനങ്ങൾ തന്നെയായിരിക്കും. പിന്നെ ബാക്കിയെല്ലാം പാർട്ടി പറയുന്ന പോലെയാണ്. കാരണം പാർട്ടിയാണ് നമുക്ക് ഇങ്ങനെ ഒരു ഉത്തരവാദിത്തം തന്ന് നമ്മളിങ്ങോട്ട് അയച്ചിരിക്കുന്നത്. അപ്പോൾ ബാക്കി തീരുമാനങ്ങൾ പാർട്ടി എടുക്കും. ഒരു സ്ഥാനാർത്ഥിയായതിൻ്റെ അന്ന് മുതൽ ഞാൻ ജോലിക്ക് പോയിട്ടില്ല, ജോലി ക്വിറ്റ് ചെയ്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ ഇനി അങ്ങോട്ട് ഇപ്പോൾ വോട്ട് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അത് എനിക്ക്, അതായത് വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ എനിക്ക് ഒരിടത്തും വോട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു ഇന്ത്യൻ സിറ്റിസൺ ആവുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു വോട്ട് ചെയ്യണമല്ലോ. അപ്പോൾ ആ ഒരു അവകാശമാണ് നിലവിൽ നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്.